തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് രാവിലെ ശീവേലി എഴുന്നള്ളിപ്പ് നടത്തി. ഗണപതി ഹോമം, പറനിറയ്ക്കൽ, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം ചടങ്ങുകൾ ഉണ്ടായിരുന്നു. തൃക്കൂർ രാജന്മാരാരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യ അകമ്പടിയിലായിരുന്നു ശീവേലി എഴുന്നള്ളിപ്പ്. വൈകിട്ട് ആറ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ കാഴ്ച ശീവേലി, കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രാമാണിത്വത്തിൽ പാണ്ടിമേളം, തുടർന്ന് ഏഴിന് കുടമാറ്റം, ഏഴ് പതിനഞ്ചിന് വേലകളി, ഒൻപത് നാൽപ്പത്തിയഞ്ചിന് വെടിക്കെട്ട്, ചൊവ്വാഴ്ച പുലർച്ചെ നാല് മുപ്പത് മുതൽ കൂട്ടിയെഴുന്നള്ളിപ്പ്, തുടർന്ന് പത്ത് മുപ്പതിന് വലിയ ഗുരുതിയോടെ ഏഴ് ദിവസത്തേക്ക് ക്ഷേത്രനട അടയ്ക്കും. ജനുവരി ഇരുപത്തിയേഴ് തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് നടതുറപ്പ് മഹോത്സവം നടക്കും.